Mukkam MAMTTIയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷത്തിന്റെ ഭാഗമായി 4 മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നടക്കും. ആഘോഷ പരിപാടികൾ സി മോയിൻകുട്ടി MLA ഉദ്ഘാടനം ചെയ്തു.
Mukkam MAMTTIയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സി മോയിൻകുട്ടി MLA ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഓർമ്മകൾ അയവിറക്കാൻ കഴിയുന്ന അത്യപൂർവമായ നിമിഷമാണ്. മതവിശ്വാസിയായിരുന്നു മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. 100% ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത മതേതരവാദിയും അദ്ദേഹം. അദ്ദേഹത്തെ പഠിപ്പിച്ചത് മഹാനായ മഹാത്മജിയാണ്. മഹാത്മജി പറഞ്ഞു, മതമില്ലാത്ത ഒരു മനുഷ്യൻ തീർച്ചയായും പൂർണ്ണമായും ആകുന്നില്ല എന്ന് മഹാനായ മഹാത്മജി അന്ന് പറഞ്ഞു വെച്ചത് മതത്തിന്റെ ഉദാത്തമായ മൂല്യങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്.
വി മോയിമോനാജി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. NP Hafiz Muhammad അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം Shereena Zubair, panchayat standing committee chairman AM Ahammed Kuttihaji, ward member Prajitha Pradeep, Mukkam AEO KT Abdussalam, C Moosa, Rasheed PC Palam, P Abdu, E Hasan തുടങ്ങിയവർ സംസാരിച്ചു. 1963-ൽ സ്ഥാപിച്ച TTIയിൽ ഇതിനോടകം നിരവധി പേരാണ് അധ്യാപന പരിശീലനം നേടിയത്. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി 4 മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നടക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിദ്യാഭ്യാസ സെമിനാർ, സമൂഹ രക്തദാനം, അധ്യാപന മത്സരം, കലാപരിപാടികൾ എന്നിവയാണ് പ്രധാനമായും നടക്കുക. News bureau, Mukkam.